Herbalife use ചെയ്യുന്നവരാണോ നിങ്ങൾ? ആരോഗ്യകരമായ ജീവിതശൈലിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ഉപകരിക്കും. Herbalife കുറച്ച് മിത്തുകളും യാഥാർത്ഥ്യങ്ങളും നമുക്ക് നോക്കാം. മിത്ത് നമ്പർ 1, ഇതൊരു അത്ഭുത മരുന്നാണ്, പെട്ടെന്ന് വെയിറ്റ് കുറയും. Herbalife ഒരു മരുന്നല്ല, ഇതൊരു ഭക്ഷണ പൂരകമാണ്, ഫുഡ് സപ്ലിമെന്റ്. ഷേക്ക് കുടിച്ചത് കൊണ്ട് മാത്രം വണ്ണം കുറയില്ല. കലോറി കുറഞ്ഞ ആഹാരക്രമം, കൃത്യമായ വ്യായാമം എന്നിവയ്ക്കൊപ്പം മീൽ റീപ്ലേസ്മെന്റ്, ഭക്ഷണത്തിന് പകരമായി ഉപയോഗിക്കുമ്പോഴാണ് ഇതിന് യഥാർത്ഥ ഫലം ലഭിക്കുന്നത്. മിത്ത് നമ്പർ 2, ഉപയോഗം നിർത്തിയാൽ വണ്ണം ഇരട്ടിയായി കൂടും. ഇത് Herbalife ഇന് മാത്രം ബാധകമായ ഒന്നല്ല. ഏത് ഡയറ്റ് പ്ലാൻ നിർത്തിയാലും പഴയതുപോലെ അമിതമായി ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയാൽ വണ്ണം കൂടും. ഭാരം കുറച്ചതിന് ശേഷം അത് നിലനിർത്താൻ വെയിറ്റ് മെയിന്റനൻസ്, അതായത് കൃത്യമായ ഭക്ഷണശീലം തുടരേണ്ടതുണ്ട്. മിത്ത് നമ്പർ 3, ഇത് കിഡ്നിയെയും ലിവറിനെയും ബാധിക്കും. സാധാരണ ആരോഗ്യവാനായ ഒരാൾ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ വരാറില്ല. എന്നാൽ നേരത്തെ തന്നെ വൃക്ക, കരൾ രോഗമുള്ളവർ, അതുപോലെ ഏത് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും ഡോക്ടേഴ്സ് കൺട്രോൾ വെച്ചിട്ടുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. മിത്ത് നമ്പർ 4, ഈ ഷേക്ക് മാത്രം കുടിച്ചാൽ മതി, ഭക്ഷണം കഴിക്കേണ്ടതില്ല. ഇതൊരിക്കലും ഭക്ഷണത്തിന് പകരക്കാരനല്ല. സാധാരണയായി weight loss, weight gain, weight maintenance, healthy breakfast എന്നീ നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് ഒരു കോച്ചിന്റെ സഹായത്തോടു കൂടി ഫോളോ ചെയ്യാവുന്നതാണ്. ഈ ആവശ്യങ്ങൾക്കനുസരിച്ച് പോഷകഗുണമുള്ള സാധാരണ ഭക്ഷണങ്ങളും കഴിക്കേണ്ടത് ശരീരത്തിന് അത്യന്താപേക്ഷിതമാണ്. മിത്ത് നമ്പർ 5, ഇതൊരു തട്ടിപ്പാണ്. Herbalife ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗിലാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ കമ്പനികളുടെയും മാർക്കറ്റിംഗ് പ്ലാൻ വിശദീകരിച്ചാൽ ഇങ്ങനെ തന്നെയാണ് കാണാൻ കഴിയുന്നത്. കമ്പനിയുടെ പ്രൊഡക്ഷൻ റേറ്റ് കഴിഞ്ഞ് wholesaler, area distributor, retailer, representatives, advertisement ഇതിനൊക്കെയുള്ള ലാഭവിഹിതം നോക്കിയാൽ ഇങ്ങനെയൊക്കെ തന്നെ. MLM എന്ന് പറയുന്നത് ഈ ലാഭവിഹിതം പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന പോലെ വളരെ ഭംഗിയായി ക്രമീകരിച്ചിരിക്കുന്നു. കമ്പനിയുടെ വിപണന രീതിയെക്കുറിച്ച് ലോകമെമ്പാടും ചർച്ചകൾ നടന്നിട്ടുള്ളതാണ്. കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ശാസ്ത്രീയമായി ഗുണനിലവാര പരിശോധനകൾക്ക് വിധേയമാക്കിയവയാണ്. മിത്ത് നമ്പർ 6, വളരെ വില കൂടുതലാണ്. നിങ്ങളുടെ ഒരു നേരത്തെ ഭക്ഷണവുമായി താരതമ്യം ചെയ്യുക. നിങ്ങളുടെ വെൽനസ് കോച്ച് നിങ്ങളുടെ അടുത്ത് 10 ദിവസത്തെ റേറ്റ് അല്ലെങ്കിൽ ഒരു മാസത്തെ റേറ്റ്, അങ്ങനെയാണ് റേറ്റ് പറയുന്നത്. ഈ ഒരു മാസം നിങ്ങൾ കഴിക്കാനും കുടിക്കാനുമായി ചെലവാക്കുന്നത് ഈ പറഞ്ഞ റേറ്റിനേക്കാളും കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ന്യൂട്രിയൻ ഡെൻസിറ്റി, അതായത് പോഷകങ്ങളുടെ സാന്ദ്രത. നമ്മൾ കഴിക്കുന്ന സാധാരണ ഭക്ഷണത്തിൽ ഇത്ര അധികം വിറ്റമിൻസും മിനറൽസും പ്രോട്ടീൻസും ഉണ്ടെന്ന് ഉറപ്പുവരുത്താൻ പറ്റുമോ? ഇതെല്ലാം നമ്മളുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമാണ് താനും. സാധാരണ ഭക്ഷണത്തിലൂടെ ഇത്രയും പോഷകങ്ങൾ ലഭിക്കണമെങ്കിൽ പലതരം നോൺ വെജ് ഭക്ഷണങ്ങളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വാരി വലിച്ചു കഴിക്കേണ്ടി വരും. അത് കലോറിയും കൂട്ടും. പിന്നെ നല്ല ഭക്ഷണ രീതി, ജീവിതശൈലി. പിന്നെ മോശം ജീവിതശൈലി കാരണം ഭാവിയിൽ വരാവുന്ന രോഗങ്ങൾക്കും ഹോസ്പിറ്റൽ ബില്ലുകൾക്കും നൽകാവുന്ന തുകയേക്കാൾ എത്രയോ കുറവാണ് ആരോഗ്യകരമായ ഭക്ഷണത്തിന് ഇപ്പോൾ ചെലവാക്കുന്ന തുക. Prevention is better than cure. വെറും പ്രോഡക്ട്സ് മാത്രമല്ല നിങ്ങൾ വാങ്ങുന്നത്, നിങ്ങളെ ഗൈഡ് ചെയ്യാൻ ഒരു പേഴ്സണൽ കോച്ച്, ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ട്, ഒരു വർക്കൗട്ട് സെഷനുകൾ എന്നിവ പലപ്പോഴും ഇതിനൊപ്പം സൗജന്യമായി ലഭിക്കുന്നുണ്ട്. ജിമ്മിനോ ഡയറ്റീഷ്യന്റെ അടുത്തോ പോയാൽ ഇതിന് വലിയൊരു തുക വെവ്വേറെ നൽകേണ്ടി വരും. ലോകോത്തര നിലവാരമുള്ള ലാബുകളിൽ പരിശോധനയ്ക്ക് വിധേയമായിട്ടാണ് ഈ ഉൽപ്പന്നങ്ങൾ നമ്മുടെ കയ്യിലെത്തുന്നത്. സീഡ് ടു ഫീഡ് എന്ന നയത്തിലൂടെ വിത്ത് പാകുന്നത് മുതൽ ഉൽപ്പന്നം കയ്യിലെത്തുന്നത് വരെ വളരെ കർശനമായ ഗുണനിലവാര പരിശോധനയുണ്ട്. ലോക്കൽ ബ്രാൻഡുകൾ അപേക്ഷിച്ച് ഇതിന് വില കൂടാൻ ഇതും വലിയൊരു കാരണമാണ്. ഇത് ഒരു ചെലവല്ല, നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഒരു കാര്യം കൂടി, ഏതൊരു ഹെൽത്ത് സപ്ലിമെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ വെൽനസ് കോച്ചിന്റെ ഉപദേശം തേടുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് അനുയോജ്യമായ ഡയറ്റ് പ്ലാൻ തയ്യാറാക്കണോ? യെസ് എന്ന് കമന്റ് ചെയ്യൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഫോളോ ചെയ്യാൻ മറക്കല്ലേ.